രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രം ഏത് തരത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന് ഒരു ഏകദേശ സൂചന കിട്ടുന്നു അല്ലെ? കാരണം ഈ വനിതകൾ ശക്തമായ ഒരു സാന്നിധ്യമായി രംഗത്ത് വരികയാണെന്ന് തോന്നുന്നു.
അതെ, അതെ, പത്മിനി തോമസ് ഉണ്ട്.
ശ്രീലേഖയുണ്ട്, ഒപ്പം തന്നെ പത്മിനി തോമസ് ഉണ്ട്.
അതെ
അപ്പോൾ ജനങ്ങൾക്കറിയാവുന്ന കുറേയേറെ ഫേസുകൾ ഒരു
അതെ, ഏതാണ്ട് നിയമസഭാ സ്ഥാനാർത്ഥികളാക്കാൻ പറ്റിയ ഒരു പറ്റം സ്ഥാനാർത്ഥികളെ അവർ കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കി ഇറക്കിയിരിക്കുന്നു, കോർപ്പറേഷൻ കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കി BJP ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കോർപ്പറേഷൻ കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി. അപ്പൊ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമായിരിക്കും അവരിൽ നിന്നുണ്ടാവുക.
തീർച്ചയായിട്ടും ഞാനൊരിക്കൽ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടപ്പോൾ ചോദിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, CPM ഒക്കെ നല്ല ഉഗ്രൻ സ്ഥാനാർത്ഥികളായിരിക്കും നിർത്തുക, കോൺഗ്രസ് അതുപോലെ തന്നെ മിടുക്കരെ പലരെ ഇറക്കിക്കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോളൂ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക അതിഗംഭീരമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം നിയമസഭയിൽ ഇറക്കേണ്ട പല സ്ഥാനാർത്ഥികളെയും അവർ കോർപ്പറേഷനിലേക്ക് തന്നെ ഇറക്കിയിരിക്കുകയാണ്. വലിയ കരുക്കളെ ആദ്യമേ അടരാടാനായിട്ട് പോർക്കളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
എനിക്കൊന്ന് യുവജനങ്ങൾ, സ്ത്രീകൾ, ഈ രണ്ട് വിഭാഗത്തിലേക്കും ശക്തമായ ആഴ്ന്നിറങ്ങാൻ അവർക്ക് സാധിക്കും തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും അത് ഒന്നാന്തരം യുവനിരയെ തന്നെ അവർ അണിനിരത്തിയിട്ടുണ്ട്.
കാരണം
നമ്മൾ ഇപ്പോൾ അതിൻ്റെ ഞാനൊരു ചെറിയ ഒരു കുറിപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ ഉഗ്രൻ പോരാട്ടം നടക്കുന്ന ഒരു 10-20 വാർഡുകൾ തിരുവനന്തപുരത്ത് ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു.
ഓക്കെ, വന്നിട്ടില്ല എങ്കിൽ പോലും ഏതൊക്കെയാണെന്നാണ് അങ്ങ് കരുതുന്നത്?
CPMൻ്റെ ലിസ്റ്റ് വന്നിട്ടില്ലെങ്കിൽ പോലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നത് വി രാജേഷ് നിൽക്കുന്ന കൊടുങ്ങാനൂർ, അവിടെ കോൺഗ്രസിൻ്റെ രാധാകൃഷ്ണൻ നായർ ഇപ്പം തന്നെ സ്ഥാനാർത്ഥിയായി വന്നിട്ടുണ്ട്. അവിടെ CPMൻ്റെയും ഒരു കരുത്തൻ തന്നെയായിരിക്കും എത്തുക എന്നുള്ള ഉറപ്പാണ്.
ഓക്കെ,
അതുപോലെ തന്നെ ശ്രീലേഖ IPS മത്സരിക്കുന്ന ശാസ്തമംഗലം, അവിടെ സരളാ റാണി എന്ന് പറഞ്ഞ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ ഓൾറെഡി ഇതുണ്ട്. അവിടെ ശാസ്തമംഗലം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ BJP പിടിച്ച സ്ഥലമാണെങ്കിലും CPMന് അതിന് മുമ്പത്തെ തവണ CPM നേടിയ സ്ഥലമാണ്.
നേടിയ സ്ഥലമാണ്,
അപ്പോൾ അവിടെ CPMന് BJPക്ക് കോൺഗ്രസിന് ഒരുപോലെ സ്വാധീനമുള്ളതാണ്.
സാധ്യതയുണ്ട്.
അത് ഒന്നാം തരം ത്രികോണ മത്സരം നടക്കുകയായിരിക്കും ഈ ശ്രീലേഖ IPS മത്സരിക്കുന്ന ശാസ്തമംഗലത്ത്.
അപ്പോൾ ശക്തമായ ത്രികോണ മത്സരം അവിടെയും പ്രവചിച്ചു. ആ.
അത് കഴിഞ്ഞാൽ MR Gopan മത്സരിക്കുന്ന നേമം, അവിടെ CPMൻ്റെ BJPയുടെ ഒരു കോട്ടയാണ്. എങ്കിൽ പോലും ഈ തവണ CPMും കോൺഗ്രസും അവിടെ അതിവാശിയോടെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് മുരളീധരൻ വന്നതോടുകൂടി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും അവിടെ മികച്ചു നിൽക്കണമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.